നമസ്കാരം. ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ചുകൾക്കും കരോൾ സംഘങ്ങൾക്കും പ്രാർത്ഥനാ ചടങ്ങുകൾക്കും നേരെ കടുത്ത ആക്രമണം നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഈ മാസം 22-ന് മധ്യപ്രദേശിലെ ജബൽപൂരിൽ മതപരിവർത്തനം ആരോപിച്ച് കാത്തലിക് പ്രാർത്ഥനാ യോഗത്തിന് നേരെ ഹിന്ദുത്വവാദ സംഘടനകളുടെ ആക്രമണം നടന്നു. 20-ന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ ചർച്ചിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിലേക്ക് BJP നേതാവ് അഞ്ജു ഭാർഗവയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരച്ചു കയറുകയും അക്രമമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഭാർഗവ പ്രാർത്ഥനാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചാവൈകല്യമുള്ള സ്ത്രീയുടെ കൈപിടിച്ച് തിരിക്കുന്നതും മുഖം പിടിച്ച് ഞെരിക്കുന്നതും സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഡിസംബർ 14-ന് രാജസ്ഥാനിലെ ദുൻഗർപൂർ ജില്ലയിലെ ബിച്ച്വാല ഗ്രാമത്തിലുള്ള സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളിയിൽ ഒരു ഞായറാഴ്ച കുർബാന തടസ്സപ്പെടുത്തുകയുണ്ടായി. ഡൽഹിയിൽ പൊതുസ്ഥലത്ത് സാന്താ തൊപ്പി ധരിച്ചെത്തിയ സ്ത്രീകളെ ആക്രമിച്ചു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ സാന്താ തൊപ്പികളും ക്രിസ്മസ് അനുബന്ധ ഉപകരണങ്ങളും വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ പാസ്റ്ററെയും ഭാര്യയെയും പൊതുസ്ഥലത്ത് ഭീഷണിപ്പെടുത്തി. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ക്രിസ്ത്യൻ പുരുഷന്റെ സംസ്കാരത്തിനെതിരായി പ്രതിഷേധിച്ചവർ വീടിന് തീയിടുകയും പള്ളികൾ കത്തിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമങ്ങൾ കൂടി. സമീപ വർഷങ്ങളിലായി അത് വാർത്തയല്ലാത്ത വിധം വ്യാപിച്ചിരിക്കുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് 2024-ൽ ക്രിസ്ത്യാനികൾക്കെതിരെ രേഖപ്പെടുത്തപ്പെട്ട 834 അക്രമ സംഭവങ്ങളുണ്ടായി. പ്രതിമാസം ശരാശരി 69.5 സംഭവങ്ങൾ. ഈ വർഷം നവംബർ വരെ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ട് 706 സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഓരോ വർഷവും ക്രിസ്മസ് അടുക്കുമ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളും ഭീഷണികളും അപമാനങ്ങളും പതിവ് വാർത്തയായി മാറുന്നത് യാദൃച്ഛികമല്ല. അത് സൂക്ഷ്മമായി വളർത്തിയെടുത്ത മതവൈരത്തിന്റെ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ്. ക്രിസ്മസ് കരോൾ സംഘങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ, പള്ളികളിൽ കയറി ആരാധന തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ, വൈദികരെയും സന്യാസിനിമാരെയും പൊതുവേദികളിൽ അപമാനിക്കൽ, മതപരിവർത്തനം ആരോപണം ഉയർത്തി വിശ്വാസികളെ വേട്ടയാടൽ സ്ഥിരം ആയുധങ്ങളാണ്. ഇത്തരം അക്രമങ്ങൾ നടക്കുന്ന അവസരങ്ങളിൽ ഭരണകൂടവും നിയമ സംവിധാനങ്ങളും പുലർത്തുന്ന മൗനം അക്രമങ്ങളെക്കാൾ ഭീകരമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം, ആരാധനയ്ക്കുള്ള അവകാശം, വിശ്വാസം സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനുള്ള അവകാശം തുടങ്ങിയവയെല്ലാം ഇന്ന് കടലാസിലൊതുങ്ങുന്ന പ്രഖ്യാപനങ്ങളായി മാറുന്നു. ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമല്ല, മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്ന അടിസ്ഥാന സത്യത്തെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ പ്രവണതകളാണ് ക്രിസ്മസ് കാലത്തെ അതിക്രമങ്ങൾക്ക് പിന്നിൽ. ഒരു മതത്തിൻ്റെ ആഘോഷം തന്നെ ഭീഷണിയായി ചിത്രീകരിക്കുന്നിടത്താണ് പ്രശ്നത്തിൻ്റെ ആഴം. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക ക്ഷേമ മേഖലകളിൽ നൂറ്റാണ്ടുകളായി നൽകിയ സംഭാവനകൾ ചരിത്ര സാക്ഷ്യങ്ങളാണ്. ദൂരദേശങ്ങളിൽ ആദിവാസി മേഖലകളിൽ നിന്ന് നഗരങ്ങളുടെ ഹൃദയത്തിലേക്ക് വരെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ മനുഷ്യ സേവനത്തിൻ്റെ മാതൃകകൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതേ സമൂഹത്തെ പരിവർത്തന ലോബി എന്ന് മുദ്രകുത്തി അപമാനിക്കുന്നത് ചരിത്രത്തോടും യാഥാർത്ഥ്യത്തോടും നടത്തുന്ന തുറന്ന വെല്ലുവിളിയാണ്. ഇത് ഒരു മതവിഭാഗത്തിനെ മാത്രം പ്രശ്നമായി കാണുന്നത് അപകടകരമാണ്. ക്രൈസ്തവ സമൂഹത്തിനെതിരായ ഇന്നത്തെ ആക്രമണങ്ങളെ വേർപെടുത്തി വായിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ മുസ്ലിം സമൂഹത്തിനെതിരെ വർഷങ്ങളായി തുടരുന്ന അക്രമങ്ങളുടെ സ്വാഭാവിക തുടർച്ചയായാണ് ഇത്. ലിഞ്ചിങ്ങുകളും ആരാധനാലയങ്ങളിലേക്കുള്ള ആക്രമണങ്ങളും വെറുപ്പ് പ്രചാരണങ്ങളും വഴി മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടിരുന്ന അതേ അക്രമ രാഷ്ട്രീയമാണ് ക്രൈസ്തവരിലേക്കും വ്യാപിച്ചിരിക്കുന്നത്. ഗുണ്ടാ ആക്രമണങ്ങൾ തെരുവുകളിൽ നടക്കുമ്പോൾ ഭരണകൂടം നിയമനിർമ്മാണത്തിലൂടെ അതിന് നിയമസമ്മതിയുടെ മറയിട്ട് കൊടുക്കുന്നു എന്നത് ജനാധിപത്യ മതേതര സമൂഹത്തെ അമ്പരപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ പരീക്ഷിച്ച മാതൃക വിജയകരമാണെന്ന് കണ്ടപ്പോൾ അതേ പകർപ്പ് ക്രൈസ്തവ സമൂഹത്തിനെതിരെയും പ്രയോഗിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ ക്രിമിനലൈസ് ചെയ്യുകയും വിശ്വാസ പ്രകടനത്തെ കുറ്റമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ പ്രവണതകൾ ജനാധിപത്യ ഇന്ത്യയുടെ ആത്മാവിനെയാണ് വെല്ലുവിളിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിനെതിരായ ആക്രമണങ്ങളും അവയെ അനുഗമിക്കുന്ന ഭരണകൂട നിശബ്ദതയും ഇന്ത്യയുടെ ഭരണഘടനയോടുള്ള തുറന്ന അവഗണനയാണ്. ഭരണഘടനയിലെ അനുച്ഛേദം 25 ഓരോ പൗരനും മതം സ്വതന്ത്രമായി ആചരിക്കാനും പ്രചരിപ്പിക്കാനും അവകാശം നൽകുമ്പോൾ അനുച്ഛേദം 14 നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പാക്കുന്നു. എന്നാൽ ഇന്നത്തെ ഇന്ത്യയിൽ ഈ വകുപ്പുകൾ ന്യൂനപക്ഷങ്ങൾക്ക് ബാധകമല്ലാത്ത വ്യവസ്ഥകളായി മാറുന്നതാണ് ക്രൈസ്തവ വേട്ട ശക്തിപ്പെടുത്തുന്നത്. ഒരാൾ തൻ്റെ വിശ്വാസം തിരഞ്ഞെടുക്കുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഭരണഘടനാപരമായ അവകാശമായിരിക്കെ അതിനെ ഗൂഢാലോചനയായി ചിത്രീകരിക്കുന്ന നിയമങ്ങൾ എങ്ങനെയാണ് ഭരണഘടനാ സാധുത അവകാശപ്പെടുന്നത്? ഒരേ നിയമം വ്യത്യസ്ത പൗരന്മാർക്ക് വ്യത്യസ്തമായി പ്രയോഗിക്കപ്പെടുന്നത് നീതിയല്ല, രാഷ്ട്രീയ വിവേചനമാണ്. ഭരണഘടന കയ്യിലെടുത്ത് സത്യം ചെയ്ത സർക്കാരുകൾക്ക് ഈ അവസ്ഥയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ നൈതികമോ നിയമപരമോ ആയ അവകാശമില്ല. നാളെ അതേ വെറുപ്പ് മറ്റേതെങ്കിലും ന്യൂനപക്ഷത്തിനെതിരെ തിരിയാം. അതുകൊണ്ട് തന്നെ ഈ അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് ക്രൈസ്തവ സമൂഹം മാത്രമല്ല, ഭരണഘടനയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്വമാണ്. ഭരണകൂടം ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കണം. അക്രമങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന പേരിൽ ലഘൂകരിച്ച് കാണുന്നത് ശരിയല്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും അപലപിക്കുകയും ചെയ്യേണ്ടത് ഭരണകൂടത്തിൻ്റെ ഭരണഘടനാപരമായ കടമയാണ്. അത് ചെയ്യാതെ പോയാൽ ഇന്ത്യയുടെ മതേതര ആത്മാവിനെയാണ് തകർക്കുക. അക്രമത്തിനെതിരെ ഉറച്ച നിലപാടും നിശബ്ദതക്കെതിരെ ശബ്ദവും അനിവാര്യമാണ്. ഇരുട്ടിനെ ശപിച്ചുകൊണ്ടിരുന്നാൽ പോരാ, വെളിച്ചം കത്തിക്കാനും ഇന്ത്യ തയ്യാറാവണം. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ആത്മാവിനോടുള്ള ആദരവും ഇന്ത്യ എന്ന ആശയത്തോടുള്ള വിശ്വാസവും അതാണ് ആവശ്യപ്പെടുന്നത്.